ഈ തുളയിൽ കൂടി കാലിട്ട് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം.
ആയിരം ആയിരം ആയിരം.
ആരുന്നി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലൂ.
ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചോ? എല്ലാത്തിനെയും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ. ഓടാ. എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ തെണ്ടിയുടെ കുടലെടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ആഹാ, എടാ പട്ടാളത്ത് പോയി പൊളിച്ച അനന്താ, ധൈര്യം പുറത്തിറങ്ങടാ. തെറ്റ് ഇന്ന് തന്നെ അവസാനായിരിക്കും. എന്റെ ശത്രുവിനെ ഞാനൊന്ന് കുത്തിപ്പോയത് വലിയ തെറ്റായി പോയല്ലേ? എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ നിന്നെ ഞാൻ ജീവിക്കാൻ വിടുന്നു വിചാരിച്ചോ? ഇറങ്ങടാ പട്ടി.
ആർക്കേ വാടാ.
യൂക്കെയുടെ സീറ്റ് വരടാ. എടാ അറബി പോലെ സീറ്റ് ഒന്ന് പറോ.
വാ കേറ്, ആർക്കേ കേറടാ.
ആർക്കെ പിടിച്ച് കേട്ടടാ. അയക്കേട്ടടാ അവനെ.
ആരോ വാസുവാണത്.
ആർക്കാ യു കെയിൽ കേറ്.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
ഇതാരാ? ബി എൽ സി ഇതാരാ? ബോസാ?
Dark dark.
എടാ, ബി എൽ സിന്റെ ലീഡർ ബോസ് അല്ലേ?
ഏതാ?
ഇതിനാ ഡാർക്കിനെ പിടിച്ച് കേട്ടാ എന്താ?
ഞാൻ പറയണ കേൾക്കണ്ടോ?
ഏ,
ഞാൻ പറയണ കേൾക്കണ്ടോ നിനക്ക്?
ക്ലിയർ ആവുന്നില്ല നീ പറയുന്നത്.
പറയുന്ന കേൾക്കാനില്ല, ക്ലിയർ ആവണില്ല.
ഇപ്പൊ കേക്കാം.
ആ ഓക്കെ ഓക്കെ.
ഞാൻ പുള്ളിക്ക് കേറാൻ താല്പര്യമില്ല.
അത് നിങ്ങളെന്തോ പ്രശ്നം ഉണ്ടായിരുന്നടാ?
ഒരു പ്രശ്നവുമില്ല.
പിന്നെന്ത്?
എനിക്ക് മോഗറിനെ ഇഷ്ടല്ലടാ. പിന്നെ ഡ- മറ്റേ സൈക്കോറൊന്നും ഇഷ്ടല്ല.
അതെന്ത്?
ഇഷ്ടല്ല, അത്ര തന്നെ. ഒരു മൈരന്മാരാണ് അവരൊക്കെ.
അതെ സാറേ, ഞങ്ങൾ വഴക്കാ തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
ഏ,
മോഗറിനോട് മോഗറിനോട് മോഗറൻ ആര് ഏതോ പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യാ.
ഹരി
മോഗർ മോഗർ.
എടാ മോറി വോൾഫ് വോൾഫ് ഡേഴ്സ് എടാ.
എന്താന്ന് വണ്ടി തള്ളു തള്ളു വണ്ടി തള്ളു. ആരോ ചത്തേ, ആരോ ചത്ത്. വണ്ടി തള്ളാൻ പോയി ചത്ത്, മോഗർ ചത്ത്.
മോങ്ങർ മോങ്ങറി ഈ വണ്ടി ഇറങ്ങും, വണ്ടി ആരെടുക്കാതെ നടക്കുള്ളൂ.
ഫ്രണ്ട് ഫ്രണ്ടിന്ന് തള്ളടാ, ഫ്രണ്ടിന്ന് തള്ളടാ പൊട്ടന്മാരെ.
നൈറ്റ് ഇട്ട് നൈറ്റ് ഇട്ട് വാസു നൈറ്റ് ഇട്ട് നോക്ക്.
ഫ്രണ്ടിന്ന് തള്ളടാ, അടീന്നല്ല ഫ്രണ്ടിന്ന് തള്ളു.
ആയിരം രൂപയ്ക്ക് ആയിരം രൂപയ്ക്ക്
സ്റ്റാർട്ടായില്ലെങ്കിൽ ഇങ്ങനെ കയറിയിരുന്ന് ഈ തുളയിൽ കൂടി കാലിട്ട് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം.
ആയിരം അയച്ചിട്ട് ആയിരം അയക്ക് ആയിരം.
വണ്ടി തള്ളാൻ അറിയാത്ത തെണ്ടികളാ.
നിങ്ങൾക്കിപ്പൊ കെ വി ആറിലും ഇല്ല, എന്താ?
ഞാൻ ഉണ്ടാ കെ വി ആറിലുണ്ടാ. ഞാൻ എന്റെ സെക്കൻഡ് ക്ലൈന്റ് സെക്കൻഡ് ക്ലൈന്റ് വേറൊരുത്തന് കൊടുത്ത്. ഞാൻ പിന്നെ അധികം കേറലില്ല സിറ്റിയിൽ. ഞാൻ ഇന്നിപ്പോ വെറുതെ മോഗറിനിപ്പോ കണ്ടപ്പോ കേറിയാ.
ആ, ഡാർക്കിനെ പിടിച്ച് കൊള്ളാം.
മോഗർ തല്ലിടാനെ വാടാ.
എടാ, ഈ കീലേരി അച്ചു ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങടാ പുറത്ത്, ഇറങ്ങി വാടാ, ഇറങ്ങി വരാൻ.
അവിടെ ചെന്ന് കണ്ട ബി എൽ സി ലീഡർ
ആരാ ആരാ?
ഒരാണ് മറ്റേ കെ എം ടിയിലുണ്ടായ സപ്പോർട്ടർ ഡാർക്കില്ലേ
ആ ഹാ ഹാ.
അവരാണത്. घर लगा।
ഇവിടെ ആരാ ആരാ എന്തടാ? ധൈര്യം ധൈര്യം ഉണ്ടെങ്കിൽ മോകറിന് അടിക്കടാ. ധൈര്യം ഉണ്ടെങ്കിൽ മോകറടി.
ഏ ഏ, ഇതാരത്? ഏ, എന്റെ ചെറുക്കൻ എന്റെ ഫ്രണ്ടിൽ കൊണ്ടെടുത്തിട്ട് എന്തിനാ അടിക്കാനാ?
ആരാ ആരാ? ധൈര്യം ഉണ്ടെങ്കിൽ മോകറിന് അടിക്കടാ.
മോഗറിനെ നമ്മൾ അടിക്കത്തില്ല. മോഗറെ പറഞ്ഞേ.
പോകറ ഇതാണ് എന്റെ ബുള്ള്. ഇതിന്റെ കൂടെ ഇതിനാ കളർ അടിക്കാൻ അടിക്കണ്ടല്ലേ? ടെസ്ലയിൽ അടിച്ചോളാ അളിയാ.